Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ പറഞ്ഞ കണക്ക് ഓണ സിനിമകളുടെ കൂട്ടത്തിൽ റിലീസ് ചെയ്ത ലോക മലയാള സിനിമയിലെ ഇതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും തകർത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമെന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രിയുടെ ഹിറ്റായി മാറുക എന്ന് പറയുന്നതാണ്. അത്തരത്തിലുള്ളൊരു ഇൻഡസ്ട്രിയുടെ ഹിറ്റായി മാറിയിരിക്കുകയാണ് ലോക. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം വള ഒരു നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഓണച്ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ലോകയ്ക്ക് ഈ ഒരു മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒരു കളക്ഷനെ മറികടക്കാൻ പറ്റിയെന്ന് കാര്യം എനിക്ക് ഒട്ടുമിക്ക ആൾക്കാരും പ്രതീക്ഷിച്ചില്ല. മഞ്ഞുമ്മൽ ബോയ്സ് ചെയ്തിട്ടിരിക്കുന്ന ഒരു റെക്കോർഡിനെ മറികടക്കാൻ ഈ അടുത്ത കാലത്തെങ്കിലും ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് സാധിക്കുമെന്ന്. ഇപ്പം തുടരും എന്ന് പറയുന്ന സിനിമ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ അടുത്തെത്തിയപ്പം, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഉണ്ടായിരുന്ന മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ അടുത്തേക്ക് തുടരും ഒരു ഇരുന്നൂറ്റി മുപ്പത് കോടിയോടുകൂടി എത്തിയപ്പം പോലും ഒരുപാട് ആളുകൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു തുടരും സിനിമയ്ക്ക് ഒരു പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സിനെ മറികടക്കാൻ സാധിക്കുമെന്ന്. പക്ഷേ അതിനും പറ്റാതെ പോയി. പിന്നെ മഞ്ഞുമ്മലിന് മുമ്പിൽ നിൽക്കുന്ന എമ്പുരാനാവട്ടെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി നേടിയെങ്കിൽ പോലും പ്രദർശന വിജയം നേടാത്ത സിനിമ. അതുകൊണ്ട് അതിനെ ഒരിക്കലും നമുക്കൊരു ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയാനും പറ്റത്തില്ല. അപ്പം നമ്മുടെ മലയാള സിനിമയ്ക്ക് ഒരു പുതിയ ഇൻഡസ്ട്രി ഹിറ്റ് ഉണ്ടായിരിക്കുന്നു ലോക. അതായത് കല്യാണി പ്രിയദർശനും നസ്ലിനും അഭിമാനിക്കാം. ഒപ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഒരു സിനിമയുടെ വിജയത്തിനകത്ത് അതിനകത്ത് എല്ലാ താരങ്ങൾക്കും അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക പ്രവർത്തകർക്കും എല്ലാവർക്കും അഭിമാനിക്കത്തക്ക രീതിയിലാണ് ലോകയുടെ ഒരു വലിയ വിജയം. പിന്നെ അതിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അവർക്ക് കൂടുതൽ ഒരു ഉത്തരവാദിത്തം വന്നിട്ടുണ്ട്. അതായത് അതിൻ്റെ രണ്ടാം ഭാഗം വരുമ്പോഴും മൂന്നാം ഭാഗം വരുമ്പോഴും നാലാം ഭാഗത്തിലും അഞ്ചാം ഭാഗത്തിലും ഒക്കെ ഈ ഇതിൻ്റെ മേളിലോട്ടുള്ള ഒരു കളക്ഷൻ ആയിരിക്കണം ആ സിനിമകളൊക്കെ നേടുന്നത് എന്ന് പറയുന്ന ഒരു അല്ലെങ്കിൽ നേടാൻ പോണം അല്ലെങ്കിൽ നേടണം എന്നുള്ള ഒരു വലിയൊരു ഉത്തരവാദിത്തം അതിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പം നമ്മളിതിപ്പോൾ ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇപ്പം ലാലേട്ടൻ്റെ ഫാൻസുകാർക്ക് ഇപ്പോൾ തുടരും സിനിമ ഇത് മറികടന്ന് മുന്നോട്ട് പോയപ്പം അവർ ആശ്വസിച്ചിരുന്നത്, അത് ഒരു സമയത്ത് അവർ എമ്പുരാനാണ് മലയാള സിനിമയിലെ ഇൻഡസ്ട്രി ഹിറ്റ് എന്നൊക്കെയുള്ള രീതിയിൽ ആശ്വസിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ പറ്റില്ല എന്ന് കണ്ടപ്പം പിന്നെ പുതിയ അവരുടെ ഒരു ഒരു ചുവടുമാറ്റം, ഒരു തന്ത്രം മലയാള സിനിമയിൽ, അതായത് കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ സിനിമ കളക്ട് തുക കളക്ട് ചെയ്യുന്ന സിനിമയാണ് മലയാളത്തിൻ്റെ ഇൻഡസ്ട്രി ഹിറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഫേസ്ബുക്കിൽ ഞാൻ ഒരാളോടെ കുറച്ച് കമൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് അവസാനം ചില കാര്യങ്ങൾ അറിയാവോ എന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഒരു ഇതിട്ടിട്ട് അങ്ങ് പോയി പോയി കളഞ്ഞ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇൻഡസ്ട്രി ഹിറ്റ് അവരിപ്പോൾ പറയുന്ന തുടരും മല കേരള ബോക്സ് ഓഫീസിൽ ഏതാണ്ട് നൂറ് കോടിക്ക് മുകളിൽ നേടി. അപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നേടുന്ന കളക്ഷൻ. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ഒരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഈ ലാലേട്ടൻ്റെ പേജിൽ കൂടെയും അല്ലെങ്കിൽ ഈ ആശീർവാദിൻ്റെ ആന്റണി പെരുമ്പാവൂരിൻ്റെയൊക്കെ പേജിൽ കൂടെ എന്തിനാണ് ഈ ലാലേട്ടൻ്റെ സിനിമകൾക്ക് നൂറ് കോടി കിട്ടി, ഇരുന്നൂറ് കോടി കിട്ടി, മുന്നൂറ് കോടി കിട്ടി എന്നൊക്കെ പറയുന്നത്? അങ്ങനെ കോടിയുടെ കണക്കൊന്നും പറയണ്ടല്ലോ. കേരള ബോക്സ് ഓഫീസാണ് ഒരു ഇൻഡസ്ട്രിയുടെ ഹിറ്റ് തീരുമാനിക്കുന്നതെങ്കിൽ ലാലേട്ടൻ എന്തിനാ ഈ കോടിക്ക് പുറകെ പോകുന്നത്? കേരള ബോക്സ് ഓഫീസിൽ ഒരു അമ്പത് ലക്ഷം കിട്ടി, അറുപത് ലക്ഷം കിട്ടി, പരമാവധി ഒരു കോടി കിട്ടി അല്ലെങ്കിൽ ഒന്നേകാൽ കോടി കിട്ടി എന്നുള്ള ആ ഒരു കണക്കിനുള്ള ഒരു പോസ്റ്റർ പുറത്ത് വിട്ടുകൊണ്ട് ഒരു മലയാളത്തിൻ്റെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് തൻ്റെ സിനിമയായി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ അങ്ങനെ ചെയ്താൽ പോരെ? ലാലേട്ടൻ എന്തിനാ വേൾഡ് വൈഡ് കളക്ഷൻ പുറത്ത് വിടുന്നത്? കാര്യം വേൾഡ് വൈഡ് കളക്ഷൻ പുറത്ത് വിട്ടാലും അതുകൊണ്ട് ഇപ്പോൾ എന്തോ സിനിമയ്ക്ക് ഗുണം, അതൊരു ഇൻഡസ്ട്രി ഹിറ്റ് ആവത്തില്ലെന്നല്ലേ ലാലേട്ടൻ ഫാൻസുകാർ പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം തുടരുമെന്ന് പറയുന്ന സിനിമ ഇരുന്നൂറ്റി മുപ്പത് കോടി മാത്രം നേടിയ സിനിമ മുമ്പ് തന്നെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ പുറകെയായിരുന്നു. മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയം നേടിയ രണ്ടാമത്തെ സിനിമയായിരുന്നു ഇത്രയും നാൾ തുടരും. ഒന്നാമത്തെ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയായിരുന്നു ഇൻഡസ്ട്രി ഹിറ്റ്. ഇപ്പോൾ അതിനെ മറികടന്ന് ലോക മുന്നോട്ട് പോയ സമയത്ത് ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടിയാണ് സാക്നിൽക്ക് പുറത്തു വിട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി റിലീസ് ചെയ്ത് സെപ്റ്റംബർ പതിനാലായിട്ടുള്ള ഇന്നലെ വരെയുള്ള കളക്ഷൻ സാക്നിൽക്ക് ഇന്ന് പുറത്തു വിട്ടപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടിയാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് കോടിയുള്ള തുടരും സിനിമയും ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി ഉണ്ടായിരുന്ന മഞ്ഞുമ്മൽ ബോയ്സിനെയും മറികടന്ന് മുപ്പത് കോടി നിർമ്മാണ ചെലവിൽ വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി നേടി ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇനിയും ഈ പറഞ്ഞ കണക്ക് തിയേറ്ററുകളിലെല്ലാം നിറഞ്ഞ സദസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ് വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ ദിവസവും മിക്കവാറും നാല് ഷോ ഉള്ള തിയേറ്ററിൽ പോലും ഏതാണ്ട് രണ്ട് ഷോളോ ഹൗസ്ഫുള്ളും രണ്ട് ഷോളോ ഏതാണ്ട് ഓൾമോസ്റ്റ് മിക്കവാറും അതിനടുത്തൊക്കെ ഫുള്ളിൻ്റെ അടുത്തെത്തുന്ന രീതിയിലേക്കുള്ള നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ലോകയെ സംബന്ധിച്ചിടത്തോളം ഈ മലയാള സിനിമയിലെ നമ്മൾ പറഞ്ഞ കണക്ക് പരാജയപ്പെട്ടെങ്കിലും ഒരു ഏറ്റവും ഉയർന്ന ഗ്രോസ് കളക്ഷൻ നേടിയ സിനിമ എമ്പുരാൻ എന്ന് പറയുന്ന ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടിയെയും മറ മറികടന്ന് മുന്നോട്ട് പോകാൻ ഇനി അധികം ദൂരമില്ല. അതോടുകൂടി മലയാള സിനിമയിലെ അതായത് ഏറ്റവും ഉയർന്ന ഗ്രോസ് കളക്ഷൻ നേടിയ സിനിമയും മലയാള സിനിമയിലെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന ഇന്നത്തെ ഇടം കൊണ്ട് പുതിയൊരു ചരിത്രം എഴുതി ഇൻഡസ്ട്രി ഹിറ്റായി. ഇനിയിപ്പോൾ ലാലേട്ടൻ ഫാൻസുകാർ അടുത്ത ശ്രമിക്കുന്നത് എങ്ങനെ തുടരും സിനിമയുടെ കളക്ഷനെ ഒന്ന് കൂട്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലിപ്പോൾ അവർ നാളെ അവർ പറയാൻ പോകുന്നത് ഏ ഇരുന്നൂറ്റി മുപ്പത് കോടിയൊന്നും അല്ല, ഇതൊരു ഇരുന്നൂറ്റി അറുപത് കോടി നേടിയായിരുന്നു, എമ്പുരാനെക്കാട്ടിൽ ഒരു അഞ്ച് കോടിയുടെ കുറവേ ഉള്ളായിരുന്നു തുടരും എന്ന് പറഞ്ഞ കാര്യം നമ്മൾ പല സിനിമയ്ക്കും കണ്ടിട്ടുണ്ട്. പടമൊക്കെ റിലീസ് ചെയ്ത് തിയേറ്ററിൽ നിന്ന് പടമൊക്കെ പോയതിന് ശേഷം പിന്നെയും പിന്നെയും ചില ഓട്ടോമാറ്റിക്കായിട്ട് കളക്ഷൻ കൂടി വരുന്ന ഒരു പ്രതിഭാസം നമ്മൾ മുമ്പ് പല വീഡിയോ പല ഇതിലും നമ്മൾ കണ്ടിട്ടുണ്ട്, പല പോസ്റ്ററുകളിലും അല്ലാത്തതിലുള്ള ടെക്നിക്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തുടരും സിനിമയുടെ കളക്ഷൻ ഇപ്പോൾ ഒട്ടും നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് അത് കൂടിയെന്ന് പറയാവുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് കേരള ബോക്സ് ഓഫീസ് വെച്ചൊന്ന് ഇവരൊന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ എന്തായാലും ശരിയാണ് നമ്മൾ പറഞ്ഞ കണക്ക് മലയാള സിനിമയിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ലോകയ്ക്ക് ഇനി ഒരേ ഒരു ഉത്തരം മാത്രം, ലോക. അപ്പോൾ ടോപ്പ് നമ്മൾ പറഞ്ഞ കണക്ക് ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയ ആ ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടിയും കൂടെ മറികടന്നാൽ മലയാള സിനിമയിൽ ഏറ്റവും ഉയർന്ന ഗ്രോസ് കളക്ഷൻ നേടിയ സിനിമയും അതോടൊപ്പം തന്നെ ഇൻഡസ്ട്രി ഹിറ്റായിട്ടുള്ള സിനിമയും ഒരൊറ്റ സിനിമയായി മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. Thank you.